പിന്നെ ഇപ്പോൾ ഇന്നലെ വന്ന് കണ്ടിട്ടില്ല.
ഇല്ല, കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ക്ഷീണിച്ചതില്ല നടക്കുകയാണ്. സുഖമില്ലാതെ അങ്ങനെ ആളുകളായിട്ടൊന്നും വലിയ ശല്യമൊന്നും ഇല്ലാതെ അങ്ങനെ നടക്കുകയാണ്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. നിലമ്പൂർ നോർത്ത് വനം ഡിവിഷൻ വള്ളുവശ്ശേരി സെക്ഷൻ പരിധിയിൽ സ്വകാര്യ വ്യക്തിയുടെ ഉപേക്ഷിച്ച സെപ്റ്റിക് ടാങ്കിൽ കൊമ്പനാന വീണ് ചരിഞ്ഞ നിലയിൽ കണ്ടെത്തി. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുകയാണ്. പടുക്ക ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിലെ ന്യൂ അമരമ്പലം റിസർവ് വനാതിർത്തിയിൽ നിന്നും 20 മീറ്റർ അകലെയാണ് സംഭവസ്ഥലം. ഖാദർ ചോളമുണ്ട എന്നയാളുടെ പേരിലാണ് സ്വകാര്യ സ്ഥലം. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. പ്രായാധിക്യവും ആരോഗ്യ പ്രശ്നങ്ങളുമാണ് ആന ചെരിഞ്ഞതിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ആനയുടെ ദേഹത്ത് മുറിവുകളുണ്ടെങ്കിലും കുഴിയിൽ വീണതാകില്ല മരണകാരണമെന്ന നിഗമനത്തിലാണ് വനം വകുപ്പ്.
ഇന്ന് രാവിലെയാണ് ഇവിടെ ആളുകൾ കണ്ടത്, കുഴി ചാടിയതായിട്ട് കണ്ടത്. ഇല്ല, കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ക്ഷീണിച്ചതില്ല നടക്കുകയാണ്. സുഖമില്ലാതെ അങ്ങനെ ആളുകളായിട്ടൊന്നും വലിയ ശല്യമൊന്നും ഇല്ലാതെ അങ്ങനെ നടക്കുകയാണ്. വായും ഇതൊക്കെ പറിച്ചിട്ട് അങ്ങനെ വേറെ പരിക്കുകളൊന്നായിട്ട് അങ്ങനെ കാണാനില്ല.
കസേരക്കൊമ്പെന്ന് പറയുന്ന ആന തന്നെയാണത്?
ആ, അതെ അതെ അതെ, കസേരക്കൊമ്പെന്നൊക്കെയാണ് വിളിക്കലുള്ളത്.
നാട്ടിലേക്ക്. പിന്നെ നമ്മൾ ഓടിക്കുമ്പോൾ അങ്ങോട്ട് പോരും, പിന്നെ കുറച്ച് നേരം ഇങ്ങോട്ട് വരും. അങ്ങനെ ഫോറസ്റ്റും കൂടിയിട്ട് രാത്രി 2:30 3:30 ഒരു 15 ദിവസം ഓടിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇന്നലെ വന്ന് കണ്ടിട്ടില്ല. രാവിലെ ഞാൻ 4 മണിക്ക് വരുമ്പോൾ ഇവർ ബാത്റൂം പോകുന്ന സമയത്ത് കണ്ടത്. അപ്പോൾ എന്നോട് വിളിച്ചു, ഞാൻ ഫോറസ്റ്റിനെ വിളിച്ചു പറഞ്ഞു. ക്ഷീണിതനാണ് കുറേ ദിവസമായിട്ട് ആന. ഇപ്പോൾ കുറച്ച് മുറി കാണുന്നുണ്ട്. ക്ഷീണിതനാണ്, ഒരു 15 ദിവസം ക്ഷീണിതനാണ്.
ആനയെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത് ഇഷ്ടിക കളത്തിലെ തൊഴിലാളികളാണ്. ഇന്ന് പുലർച്ചെ 4 മണിയോടെയാണ് ആനയെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. CHANNEL10, Nilambur.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.